നമസ്കാരം. നമ്മുടെ ആത്മാവിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രകൃതി മനുഷ്യർക്ക് വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾ. അപ്പോൾ ഈ വ്യവസ്ഥകൾ നമ്മൾ പാലിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ആത്മാവ് ശരിക്കും ബലപ്പെട്ടുകൊണ്ടേ വരുന്നത്. ആത്മാവിന് ബലമുണ്ടെങ്കിൽ മാത്രമേ ബാക്കിയുള്ള ആത്മീയ കാര്യങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെ ആത്മാവിന്റെ നിയോഗങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് അതിലോട്ടൊക്കെ പോകണമെങ്കിൽ നമ്മൾ ആത്മാവിന് അത്രയും ബലം വേണം. പക്ഷെ പല ആത്മാക്കൾക്കും ബലമില്ലാതെ മുരടിച്ചു പോയിട്ടുണ്ട്. അതിന്റെ കാരണം ദൈവം ഒരു മനുഷ്യനിലൂടെ ഉദ്ദേശിക്കുന്ന, അതായത് നമ്മൾ മരിച്ച് നമ്മൾ ആത്മാവ് ആ ദൈവത്തിൽ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലോട്ട് എത്തുമ്പോൾ ആ പ്രപഞ്ചത്തിന്റെ പോസിറ്റീവ് സൈഡിലേക്ക്, പോസിറ്റീവിലേക്കാണ് പോകേണ്ട ആത്മാക്കളെങ്കിൽ ആ ആത്മാവ് അത്ര കണ്ട് ആ പോസിറ്റീവ് ഭാഗത്തിന് യോജിച്ച ലെവലിലായിരിക്കണം. അപ്പൊ ആ ഒരു അതൊരു മനസ്സാണ്. അപ്പൊ നമ്മുടെ ആത്മാവെന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഉപബോധ മനസ്സാണ്, ഒരു മനസ്സാണ്. ആ മനസ്സ് ആ പ്രപഞ്ചം ഉദ്ദേശിക്കുന്ന ലെവലിൽ പാകപ്പെട്ട് പക്വത എത്തുമ്പോഴാണ് ആ മോക്ഷം എന്ന് പറയുന്ന ആ കാര്യം ലഭിക്കുന്നത്. അപ്പൊ പ്രപഞ്ചം ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് നമ്മുടെ മനസ്സ് എത്തണം. അപ്പം അതിനെത്തിക്കാൻ വേണ്ടി ഭൗതികമായി നിൽക്കുന്ന നമ്മൾ എന്ന് പറഞ്ഞ വ്യക്തി ഈ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് ആ ആത്മാവിന്റെ ഇഷ്ടമനുസരിച്ച് നമ്മുടെ മനസ്സിനെ മാറ്റി കൊടുക്കുമ്പോഴാണ് അവിടെ ഒരു ഗിവ് ആൻഡ് ടേക്ക് പോലെ, അതായത് കൊടുക്കൽ വാങ്ങൽ പോലെ ആത്മാവിന്റെ ഇഷ്ടം നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ആ ആത്മാവിന്റെ മനസ്സിനനുസരിച്ച് നമ്മുടെ മനസ്സ് പാകപ്പെടുത്തി നമ്മൾ റെഡിയായി നിന്ന് കൊടുക്കുമ്പോഴാണ് ആത്മാവിന് നമ്മളെ കൊണ്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ ഭൂമിയിൽ ചെയ്തും പ്രവർത്തിച്ചും ആ ഒരു ലെവലിലേക്ക് വളർന്നു വരാൻ കഴിയുന്നത്. ഇതാണ് ഇതിന്റെ അടിസ്ഥാനം. അപ്പൊ ആത്മീയ വളർച്ച ഇല്ലാത്തതോ അല്ലെ ആത്മാവിന് അത്രയും വളർച്ച ഇല്ലാത്ത ഒരു വ്യക്തി എത്ര ധ്യാനിച്ചാലോ എന്തൊക്കെ ചെയ്താലോ എത്രയാണോ ആത്മാവിന്റെ വളർച്ച അതിനനുസരിച്ചുള്ള ഫലങ്ങളെ കിട്ടിക്കൊണ്ടിരിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ആത്മാവ് മാക്സിമം പവർഫുൾ ആയി കഴിഞ്ഞാൽ ധ്യാനത്തിലൂടെയൊക്കെ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പോൾ ഞാൻ പറയുന്നത് ആത്മാവ് വളരാൻ വേണ്ടിയിട്ടുള്ള ആ പ്രപഞ്ചം ഉദ്ദേശിക്കുന്ന ആ മനസ്സ് നമ്മൾ എങ്ങനെ ആക്കിയെടുക്കാം, അതിനെന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചുള്ള അടിസ്ഥാന ചില കാര്യങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് അടിസ്ഥാനം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ബാക്കി ചില അടിസ്ഥാന കാര്യങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞു തരുന്നുണ്ട്. ഈ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യം, ഈ ആത്മീയ വളർച്ച എന്ന് ഉദ്ദേശിച്ച് നമ്മൾ ചെയ്യുന്ന വലിയ വലിയ കാര്യങ്ങളിൽ അല്ല ശരി നമുക്കൊരു വളർച്ച വരേണ്ടത്. ബേസിക് ആയിട്ടുള്ള പല കാര്യങ്ങളിലും നമ്മുടെ മനസ്സ് അതിനുവേണ്ടി പാകപ്പെട്ട് വളർന്നു വരേണ്ടതുണ്ട്. പക്ഷെ എല്ലാവരും ലക്ഷ്യമിടുന്നതും പിടിക്കുന്നതും എല്ലാം വലിയ ലെവലിലോട്ടാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പോൾ ഡോക്ടർ ആകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഒരു കുട്ടി ആ ഡോക്ടർ ആകാൻ വേണ്ടി ഒന്നാം സ്റ്റാൻഡേർഡ് മുതൽ അല്ലെങ്കിൽ ഒരു അഞ്ചാം സ്റ്റാൻഡേർഡ് അതൊക്കെ നല്ല പഠിച്ച് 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 വന്നാലല്ലേ നമുക്ക് ആ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റൂ. ആ കാര്യങ്ങളും ആ ചെയ്യുന്ന കാര്യങ്ങളും അതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായ അട്രാക്ഷൻ കാര്യങ്ങളൊക്കെ തോന്നുമ്പോൾ നമ്മൾ ചാടിക്കേറി നമ്മൾ ആ എം ബി ബി എസിന് പഠിക്കാനുള്ള ബുക്കൊക്കെ എടുത്ത് വെച്ച് പഠിക്കാൻ പറ്റില്ല. അപ്പൊ അതിനു വേണ്ടിയുള്ള അടിസ്ഥാന കാര്യങ്ങളെ പഠിച്ചു പഠിച്ച് വരണം. അപ്പൊ ഈ അടിസ്ഥാനം മൊത്തം ഈ തലമുറ തെറ്റിക്കിടപ്പുണ്ട്. അപൂർവം ചിലർ മാത്രമേ ഇത്തിരിയെങ്കിലും അടിസ്ഥാനങ്ങളിലുള്ളൂ.
പക്ഷേ പലർക്കും പല കാര്യങ്ങളിലും ഓക്കെ ആണെങ്കിലും മറ്റു പല കാര്യങ്ങളിലും പരാജയമാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടത്, ഈ അടിസ്ഥാന ക്ലാസ്സുകൾ നമ്മൾ പാസ്സാകണമെങ്കിലും ഇപ്പോൾ ഭൗതികത്തിൽ നോക്കി ഇപ്പോൾ അഞ്ചാം മൂന്നാം ക്ലാസ് അല്ലെങ്കിൽ നാലാം ക്ലാസ് ഒക്കെ പാസ്സാണെങ്കിലും ഇപ്പോൾ ഒരു അഞ്ചാറ് വിഷയം കാണും. അപ്പം ഏതെങ്കിലും ഒരു മൂന്നാല് വിഷയത്തിൽ നമ്മൾ നല്ല പഠിക്കുന്ന കുട്ടിയായിരിക്കും, നല്ല മാർക്ക് വാങ്ങിച്ചാലും ഒന്ന് ഒരു വിഷയത്തിന് നമ്മൾ തോറ്റുപോയാൽ, ഉദ്ദേശിക്കുന്ന മാർക്കിൽ നിന്ന് താഴെയായി പോയാൽ ആ ക്ലാസ്സിൽ നമ്മൾ തോറ്റു. ഇപ്പൊ എട്ടാം ക്ലാസ് ആണെങ്കിൽ ഒമ്പതാം ക്ലാസ് ഒക്കെ അങ്ങനെ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് വിഷയം ഉണ്ടെന്ന് വെച്ചു. അതിൽ ഒന്നോ രണ്ടോ വിഷയത്തിൽ നമ്മൾ തോറ്റാൽ പോലും ബാക്കി ചില വിഷയത്തിന് അൻപതിൽ അൻപത് അല്ലെങ്കിൽ നൂറിൽ നൂറ് ശതമാനം മാർക്ക് വാങ്ങിച്ചാൽ പോലും ഏതെങ്കിലും ഒരു വിഷയത്തിന് നമ്മൾ തോറ്റുപോയാൽ, അതായത് അത് അടിസ്ഥാന മാർക്കിൽ നിന്ന് താഴെ പോയി നമ്മൾ തോറ്റുപോയി. ഇതേപോലെ ആത്മീയത്തിൽ പല ഭാഗങ്ങളും പല മേഖലകളിലും മിക്കവരും നല്ല ഹൈ ലെവലിൽ ഓക്കെയാണ്. പക്ഷേ ചില ചെറിയ മേഖലകളിൽ അവർ പലരും തോറ്റു കിടപ്പുണ്ട്, അത് അവർ തിരിച്ചറിയുന്നില്ല. അപ്പൊ എല്ലാ മേഖലകളും ഒരേപോലെ ഓക്കെ. ഇപ്പൊ ഒരു ഏതെങ്കിലും ഒരു മേഖല നൂറ് ശതമാനം ഓക്കെ ആവണമെന്നില്ല. ആ മേഖലയിൽ പ്രകൃതി ഉദ്ദേശിക്കുന്ന ലെവലിൽ ഒരു അടിസ്ഥാന വളർച്ച വന്നാൽ മതി. ഇപ്പൊ അതിലങ്ങ് ഹൈ ആയി പോകേണ്ട ആവശ്യം പോലും വരുന്നില്ല, എങ്കിലും നമ്മൾ ജയിക്കും. ഇപ്പൊ ഒരു മുപ്പത് ശതമാനം മാർക്കാണ് ജയിക്കാൻ വേണ്ടതെങ്കിൽ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ശതമാനം വെച്ച് എല്ലാ വിഷയത്തിനും കിട്ടിയാലും നമ്മൾ ജയിച്ചു പോകും. പക്ഷെ ഏതെങ്കിലും വിഷയത്തിന് നൂറിൽ നൂറ് വാങ്ങിച്ചു, നൂറിൽ തൊണ്ണൂറ് വാങ്ങിച്ചു, നൂറിൽ എൺപത്തഞ്ച് വാങ്ങിച്ചു, പക്ഷെ ഒരു വിഷയത്തിന് നൂറിൽ ഇരുപതായി പോയി, നമ്മൾ ആ തോറ്റുപോയി. ഇത് ഇത് ആത്മീയത്തിന് ഇങ്ങനെ തന്നെയാണ്. അപ്പൊ ഏതൊക്കെ മേഖലകളാണ് നിങ്ങൾ തോറ്റു കിടക്കുന്നതെന്ന് ഞാനീ പറയുന്ന കാര്യങ്ങളിലൂടെ നിങ്ങൾ തിരിച്ചറിയണം. ഇപ്പൊ ചില മെസ്സേജ് ഞാൻ വിടുമ്പോൾ ചിലർ വിളിച്ചിട്ട് പറയും, അയ്യോ ഇതൊക്കെ ഞാൻ പണ്ടേ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, എന്നിട്ടും സാറ് പറയുന്നത് പോലെ അല്ലെങ്കിൽ താങ്കൾ പറയുന്നത് പോലെ ആ ദൈവമായിട്ട് കണക്ഷൻ ഒന്നും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഇപ്പൊ ചിലർ പറയുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ആ മേഖലയിൽ നിങ്ങൾക്ക് നൂറിൽ എൺപത് ശതമാനമൊക്കെ മാർക്കുണ്ട്, പക്ഷെ നിങ്ങൾ എവിടെയോ തോറ്റു കിടപ്പുണ്ട്. ആ തോറ്റ മേഖല ഏതെന്ന് നിങ്ങൾ കണ്ടെത്തണം. പക്ഷെ നിങ്ങൾ ചികഞ്ഞ് നോക്കിയാൽ അത് കിട്ടയില്ല. കാരണം നിങ്ങൾ പഠിച്ചു വളർന്നതും നിങ്ങളുടെ മാതാപിതാക്കൾ വഴി മനസ്സിലാക്കിയതും അല്ലെ നിങ്ങളുടെ അറിവിൽ അത് ഒരു ശരിയെന്ന രീതിയിൽ അതൊരു അല്ലെങ്കിൽ സാരമില്ല എന്ന രീതിയിൽ ഇരിക്കുന്ന പല കാര്യങ്ങളും കാണും. അപ്പൊ ആ സാരമില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ തള്ളിക്കളയുന്ന ആ കാര്യമായിരിക്കാം നിങ്ങളുടെ പരാജയത്തിന്റെ മെയിൻ കാരണം. അത് നിങ്ങൾ തിരിച്ചറിയുന്നില്ല. പക്ഷേ ഇത് വേറൊരു വ്യക്തി അല്ലെങ്കിൽ ദൈവീ ദൈവീകമായി നിൽക്കുന്ന ഒരു വ്യക്തി തെറ്റുകുറ്റങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു തരുമ്പോഴായിരിക്കും അയ്യോ ഇത് എനിക്ക് തെറ്റിക്കിടക്കുകയാണല്ലോ, ഇത്രയും നാൾ ഞാൻ ശ്രദ്ധിച്ചില്ലല്ലോ എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ പല പല കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു പറഞ്ഞ് വിടുമ്പോൾ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ എടുക്കണം. ഇപ്പൊ ചിലപ്പോൾ ഈ പറയുന്ന കാര്യം, ഇപ്പൊ ഞാൻ ഇന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഓക്കെ ആയിരിക്കാം, പക്ഷെ അടുത്ത ചില കാര്യങ്ങൾ ചിലപ്പോൾ അവിടെ തോറ്റിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഇതിന് മുമ്പ് പറഞ്ഞ ഏതെങ്കിലും കാര്യങ്ങളിൽ എവിടെയെങ്കിലും തോറ്റിരിക്കുകയായിരിക്കും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ആ ഇതെനിക്കിപ്പോ പറ്റുന്നില്ല, ഇത് ഞാൻ അടുത്ത പ്രാവശ്യം ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് പതുക്കെ പതുക്കെ ചെയ്യാം എന്ന് വിചാരിച്ച് നിങ്ങൾ ഉഴപ്പുന്ന മേഖലയിലാണ് നിങ്ങൾ തോറ്റിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. മറ്റു മേഖലകൾ, ഞാൻ പറയുന്ന പല മേഖലകളും നിങ്ങൾ ഓക്കെ എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പാസ്സായിരിക്കുകയാണ്, നേരത്തെ പാസ്സായിട്ടുണ്ട്. പക്ഷെ ഇതത്തെ പാടാണ്, ഇത് ഇങ്ങനെ ഇത് നമ്മൾ വിചാരിക്കുമ്പോൾ എളുപ്പമല്ല എന്ന് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചോളണം ആ മേഖലയിലാണ് നിങ്ങൾ ജയിക്കേണ്ടത്.
അപ്പൊ അത് ശ്രമിക്കണം. മറ്റേ മേഖല ഓക്കെയായി. അപ്പൊ ഇപ്പൊ ഞാൻ പറയുന്ന ചില മേഖലകളും ഇതുപോലെ തന്നെയാണ്. കാരണം പണ്ട് ആൾക്കാർ എന്താണെന്ന് വെച്ചാൽ അവരുടെ മക്കളെ ഈ ഗുരുകുല വിദ്യാഭ്യാസം അങ്ങനത്തെ സമ്പ്രദായം ആയതുകൊണ്ട് ഇപ്പൊ വലിയവനെന്നില്ല ചെറിയവനെന്നില്ല, ഒരു വീട്ടിൽ ഒരു ഗുരുവിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ നിർത്തിക്കൊണ്ട് സകലമാന കാര്യങ്ങൾ ആ ഗുരു പഠിപ്പിക്കും. ഇതെല്ലാം തിരിച്ചും മറിച്ചും മറിച്ചും ഒക്കെ പഠിപ്പിച്ച് അവനെ ഒരു സകലകലാ വല്ലഭനാക്കിയാണ് ശരിക്കും പറഞ്ഞ പുറത്തു വിടുന്നത്. അതായത് ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ അടിസ്ഥാനപരമായി പ്രപഞ്ചത്തിൽ അടിസ്ഥാനപരമായിട്ട് അവൻ പഠിക്കേണ്ടതും പാലിക്കേണ്ടതുമായിട്ടുള്ള സകല ബേസിക് കാര്യങ്ങളും അവനെ പഠിപ്പിച്ചിട്ടാണ് വിടുന്നത്, പാചകം ഉൾപ്പെടെ. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഹൈന്ദവത്തിന്റെ പഴയ കഥകളൊക്കെ നോക്കിയാൽ തന്നെ ഇപ്പം ഭീമൻ നല്ലൊരു പാചകക്കാരനായിരുന്നു, നളൻ നല്ല പാചകക്കാരനാണ്. അപ്പൊ എന്തുകൊണ്ട് ഈ കാലഘട്ടത്ത് അതായിക്കൂടാ? അത് അങ്ങനെ വരാത്തതിന്റെ കാരണം എന്താണ്? ഇപ്പൊ ഹോട്ടലിലൊക്കെ നിൽക്കുന്നത് എല്ലാം നല്ല ആണുങ്ങളാണ്, നല്ല പാചകക്കാരാണ് ചെയ്യുന്നത്. പക്ഷെ ഒരു കുടുംബത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ ഗ്രഹനാഥന് പാചകമായിട്ട് ബന്ധപ്പെട്ട് മിക്കയിടത്തും, ഇപ്പൊ ഞാൻ ഈ പറയുമ്പോൾ ചിലർക്കൊക്കെ പാചകം നല്ലോണം അറിയാന്നുള്ളവരുണ്ടായിരിക്കും, അറിഞ്ഞൂടാത്ത പലരുണ്ടെങ്കിൽ അവത് ആ മേഖലയിൽ അവർ തോറ്റുപോയി. കാരണം ഈ ദൈവം എന്ന് പറയുന്ന ആ സൃഷ്ടാവാൻ ദൈവത്തിൽ സകലതും ഉണ്ട്. അപ്പൊ അതിൽ സകലതും അറിയാവുന്നുള്ള ആത്മാവിനാണ് പെട്ടെന്ന് മോക്ഷം ലഭിക്കുന്നത്. അതാണ് ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത്. ഇല്ല, അത് പഠിക്കാനായിട്ട് നമ്മൾ പിന്നെ അടുത്ത ജന്മമെടുത്തൊക്കെ പഠിക്കേണ്ടി വരും. ചില സാഹചര്യങ്ങളിലൂടെ ചില ഹോട്ടലിലെ ജോലിക്കാരനാക്കി നിർത്തിക്കൊണ്ടോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും താമസിപ്പിച്ചോ കൊണ്ടൊക്കെ നമ്മളെ പാചകം പഠിപ്പിച്ചിരിക്കും. ഇതിനാണ് ഈ ഈ അനേക മനുഷ്യജന്മം എന്ന് പറയുന്നത് എന്തിനാണ്? ഈ പല മേഖലകളും നമ്മളെ പഠിപ്പിക്കാനാണ്. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് വീട്ടിലെ സ്ത്രീകളുണ്ടല്ലോ, സ്ത്രീകളാണല്ലോ പാചകം ചെയ്യുന്നത്, അല്ല അമ്മയുണ്ടല്ലോ അവർ പാചകം ചെയ്യും എന്ന് പറഞ്ഞ് കളയുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, നമുക്ക് നമ്മൾ പൂർത്തീകരണം വന്നിട്ടില്ല. ഒരു പുരുഷന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, നമ്മൾക്ക് പൂർത്തീകരണം വന്നിട്ടില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ജന്മത്തിൽ തന്നെ എവിടെയൊക്കെ പഠിക്കാൻ പറ്റുന്നു, ഏതൊക്കെ മേഖല നമ്മൾ പഠിക്കാൻ പറ്റുന്നു, മാക്സിമം ആ മേഖലകളെല്ലാം പഠിച്ച് ഒരു ആവറേജ് മാർക്ക് അങ്ങ് വാങ്ങിക്കുക. അറിഞ്ഞൂടാ എന്നായി പോകരുത്. അപ്പൊ ചിലർക്ക് നിസ്സാര ചെറിയൊരു കറി, ഒരു ചായ ഇടാൻ പോലും അറിഞ്ഞൂടാത്ത ഒരുപാട് പുരുഷന്മാരുണ്ട്. എനിക്ക് നേരത്തെ അറിയാന്നുള്ള പലരും ഉണ്ട്. അപ്പം അവിടെ നിന്ന് നിങ്ങൾ തുടങ്ങണം. അപ്പൊ അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിനുള്ള മാർഗങ്ങളാണ് ഞാൻ പറഞ്ഞിരുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ആ സ്വന്തം സ്ത്രീകളെ കൂടെ അല്ലെങ്കിൽ വീട്ടിലെ ഭാര്യയുടെ കൂടെയൊക്കെ അല്ലെങ്കിൽ അമ്മയുടെ കൂടെയൊക്കെ കിച്ചണിൽ പോയി സഹായിച്ചും സ്വന്തമായി ഒന്നോ രണ്ടോ കറി ഒക്കെ സ്വന്തമായി വെച്ചും ഒന്ന് പഠിച്ചു വരിക. ഇത് ഞാനീ പറയുമ്പോ ഇത് ഇപ്പൊ പറഞ്ഞ് ഇതിപ്പോ ആത്മീയ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ ഇതൊക്കെയാണ് നമ്മൾ ആത്മാവിന് വേണ്ടത്. അപ്പൊ കാര്യം ആത്മാവിനറിയാം ഈ ലെവലിലോട്ടൊന്ന് പഠിച്ച് അല്ലെങ്കിൽ ഈ ലെവലൊന്ന് പാസ്സാകില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ലെവലിലേക്ക് വളരാൻ പറ്റില്ല എന്നുള്ള ആത്മാവിനറിയാം. അപ്പൊ ആത്മാവിനെ നമ്മൾ വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ ഈ ആത്മാവിന്റെ ഇഷ്ടങ്ങൾ ചെയ്ത് നമ്മൾ ആത്മാവിനെ പ്രോത്സാഹിപ്പിച്ച് അല്ലെങ്കിൽ ആത്മാവിനെ പവർഫുൾ ആക്കിക്കൊണ്ടേയിരിക്കണം. ഇത് നമ്മൾ ചടങ്ങ് പോലെ പറഞ്ഞതിന്റെ പേരിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ല ചെയ്യേണ്ടത്, ഇത് ഉള്ളിൽ നിന്ന് തന്നെ വരണം. ഇപ്പൊ പല കാര്യങ്ങളും നമ്മൾ ചിലർ പറയും പ്രാർത്ഥിച്ചിട്ട് ഫലം കിട്ടുന്നില്ല, അങ്ങനെ ചെയ്തിട്ട് ഫലം കിട്ടുന്നില്ല, എത്ര വർഷം കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു ഫലം കിട്ടുന്നില്ല, ഈ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ ചെയ്യുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടാണോ ചെയ്യുന്നത്, അതോ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ചെയ്യേണ്ടി വരുന്നു എന്ന് വിചാരിച്ചാണോ ചെയ്യുന്നത്? ഇപ്പൊ ഉദാഹരണത്തിന് പാചകത്തിന്റെ കാര്യം തന്നെ പറയുമ്പോൾ, ഇപ്പൊ ഞാൻ പുരുഷന്മാരുടെ ഒരു മെയിൻ കാര്യം വെച്ച് പറയുന്നതാണ്. ഇപ്പം പറയുമ്പോൾ ഇതിപ്പോ പറഞ്ഞ് ഇപ്പൊ ദൈവമായിട്ടൊരു കണക്ഷൻ കിട്ടണം, ആത്മാവിനൊരു വളർച്ച വരണം, ഇതൊക്കെ ആത്മാവിന്റെ ഇഷ്ടമാണെങ്കിൽ എന്നാ ഞാൻ ചെയ്യാം എന്നും പറഞ്ഞ് നമ്മൾ ചെയ്ത് തുടങ്ങി അതൊരു ചടങ്ങ് പോലെ ആയി പോരുത്. ഇപ്പൊ വീട്ടിൽ ഈ ഒരു ദിവസം എനിക്ക് എന്റെ ഒരു കറി എനിക്ക് വീട്ടിൽ എന്റെ മക്കൾക്ക് കൊടുക്കണം എന്ന് ഉള്ളിൽ നിന്നൊരു ആഗ്രഹം വന്ന് നമ്മളത് ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ആത്മാവ് വളരണത്. അല്ലാതെ വേണം വേണ്ടാതെ ഇപ്പൊ ചിലർ തന്നെ പറയും, നാല് മണിക്ക് ഉറക്കമൊഴിക്കണം, അഞ്ചു മണിക്ക് ഉറക്കമൊഴിക്കണം, ധ്യാനിക്കണം, ആകെ അങ്ങനെ ആ പറച്ചില്ലേ നമുക്കറിയാം ഒരു താല്പര്യമില്ലാതെ എഴിക്കുകയാണ്. അങ്ങനെയല്ല, സന്തോഷത്തോടെ എനിക്ക് ഈ സമയത്ത് എഴിക്കണമല്ലോ എന്ന് ഉള്ളിൽ നിന്ന് ഉള്ളിൽ തട്ടി ചെയ്യുമ്പോഴാണ് ഫലം വരുന്നത്. ഇപ്പൊ അല്ലാതെ ആർക്കോ വേണ്ടി അല്ലെങ്കിൽ ചെയ്താലല്ലേ പറ്റൂ എന്ന് വിചാരിച്ച് ചെയ്യുമ്പോൾ ഫലം വരില്ല. ഞാൻ ആദ്യമേ ഇത് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ദൈവികം അല്ലെങ്കിൽ പ്രപഞ്ച ശക്തികൾ നമ്മുടെ മനസ്സ് നോക്കിയിട്ടാണ് ആ പ്രവൃത്തിയിൽ അവർ തൃപ്തരാകുന്നത്. ഒരിക്കലും മനസ്സിൽ സാറ്റിസ്ഫൈഡ് അല്ലാതെ പ്രവൃത്തി ചെയ്ത അതശക്തികൾ അല്ലെങ്കിൽ ദൈവിക ശക്തികളിൽ നിന്നുള്ള ഗുണം നമുക്ക് കിട്ടില്ല. അപ്പൊ ഇത് ഉള്ളിൽ നിന്ന് വരണം. അപ്പൊ ചെയ്തു തുടങ്ങി തുടങ്ങി ഇത് കുറെ നാൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടമായിട്ടോ നമ്മുടെ മനസ്സ് ആ ഒരു ലെവലിലേക്ക് പാകപ്പെട്ട് വരും. അപ്പോഴാണ് അതിന്റെ ഫലം കിട്ടി തുടങ്ങുന്നത്. നമ്മൾ ചെയ്യാൻ ശ്രമിച്ച് തുടങ്ങുമ്പോഴേ അതിന്റെ ഫലം വരും. പക്ഷെ പൂർണ്ണ ഫലം കിട്ടുന്നത് ഉള്ളിൽ തട്ടി ആത്മാർത്ഥമായി ഓരോ കാര്യം ചെയ്യുമ്പോഴാണ്. അപ്പൊ ഈ പുരുഷന്മാർ ആദ്യം ചെയ്യേണ്ടത് ഈ ആഴ്ചയിൽ ഒരു ദിവസം ലീവ് എടുക്കണം. എത്ര ജോലിയാണെങ്കിലും എന്ത് ജോലിയാണെങ്കിലും ഒരു ദിവസം ഫ്രീ ആയിട്ട് ആ ഒരു ഫ്രീ ആണ് ദിവസം സ്വന്തമായി എന്റെ ഒരു കറി എന്നും പറഞ്ഞ് സഹായിക്കും. ഇപ്പൊ എല്ലാ ദിവസവും പോയി ഭാര്യയെ സഹായിക്കണമെന്നില്ല. ഇനിയിപ്പോ അങ്ങനെ സഹായം സ്വന്തമായി ബിസിനസ്സൊക്കെയാണ്, അങ്ങനെയൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ സ്വന്തമായി ഒരു കറി ഉണ്ടാക്കി ഭക്ഷിച്ച് മറ്റുള്ളവർ കൊടുത്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കുമ്പോൾ അവിടെ ആത്മാവിന്റെ ആ ഒരു ഭാഗം ഓക്കെ ആയി. ഇനി പല പല ഭാഗങ്ങളുണ്ട്. ഇനി അടുത്ത ഒരു കാര്യം ഞാൻ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത്, നമ്മുടെ അനാവശ്യമായി ഇപ്പൊ നമ്മൾ നിസ്സാരപ്പെട്ട ചെറിയ രീതിയിൽ പോലും അശ്രദ്ധയും പൈസ കാശ് വേസ്റ്റാക്കുന്നത് ആത്മമണ്ഡലത്തിൽ അതൊരു പോരായ്മയായിട്ടേ കൂട്ടുള്ളൂ. അപ്പൊ നമ്മൾ ചിന്തിക്കും വെറും അമ്പത് പൈസയല്ലേ, ഒരു രൂപയല്ലേ, ആ അത് കുഴപ്പമില്ല എന്ന് വിചാരിച്ച് കളയുമ്പോൾ ഈ അദൃശ്യ ശക്തികൾ നോക്കുന്നത് അല്ലെങ്കിൽ പ്രപഞ്ചം നോക്കുന്നത് ഇവന്റെ മനസ്സ് ഉഴപ്പൻ എന്നേ നോക്കുള്ളൂ. ഇപ്പൊ ഒരു ഉദാഹരണം, മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ ഒരു ഒരാള് ബാങ്ക് കൊള്ളയടിക്കുന്നു, വലിയ ലെവലിൽ കൊള്ളക്കാരൻ. അപ്പൊ അവന് അവൻ ആ കൊള്ളയൊക്കെ ചെയ്ത് സുഖിച്ച് അവൻ മരിച്ചു. അപ്പൊ അവനെ ഒരു നരകത്തിൽ ശിക്ഷയ്ക്ക് കൊണ്ടുപോയി എന്ന് വെച്ചു, ഒരു കഥ പോലെ പറഞ്ഞുതരാം. അവിടെ ചെല്ലുമ്പോൾ അവനൊരു ശിക്ഷ വിധിക്കും. അവന് ഇത്രയും നാളും അവനെ കമ്പി പഴിപ്പിച്ച് മുതുകിൽ വെക്കണ ഒരു ശിക്ഷ എന്ന് വിചാരിച്ചു. അതേസമയം ഇടയ്ക്കും മുറയ്ക്കും ഒരു പത്ത് രൂപ ഇരുപത് രൂപ അല്ലെങ്കിൽ ഒരു അമ്പത് രൂപ നൂറ് രൂപ മുതലാളി അറിയാതെ സ്ഥിരം മോഷ്ടിക്കുന്ന ഒരു സാധാരണപ്പെട്ട ഒരു ഒരു താഴ്ന്ന ഒരു കൂലിപ്പണിക്കാരൻ അവനും ഇവിടെ കൊണ്ടുവരികയാണ്. അവൻ സ്ഥിരം മോഷ്ടിക്കുന്നുണ്ട്, പക്ഷെ അഞ്ച് രൂപ പത്ത് രൂപ അല്ലെങ്കിൽ അമ്പത് രൂപ നൂറ് രൂപ അത്രയും മോഷ്ടിക്കുന്നുള്ളൂ. മറ്റവൻ വലിയ ബാങ്ക് കൊള്ള നടത്തുന്നവനാണ്, വലിയ വലിയ ലെവലിൽ കോടികൾ മോഷ്ടിക്കുന്ന കള്ളനാണ് അവിടെ കൊണ്ടുവന്നത്. ഇതേ സ്ഥലത്ത് തന്നെ ഈ അമ്പത് രൂപ നൂറ് രൂപ പത്ത് രൂപ ഇരുപത് രൂപ വെച്ച് ഡെയിലി മോഷ്ടിക്കുന്ന, സ്ഥിരമായി മോഷ്ടിക്കുന്ന ഈ കള്ളനെയും അവിടെ കൊണ്ടുവന്നു. അവനും ഇതേ ശിക്ഷ. അപ്പൊ ഈ കള്ളൻ പറയുകയാണ്, അവൻ കോടികൾ മോഷ്ടിക്കുന്നു, അപ്പൊ അവന് ഇത്രയും വലിയൊരു ശിക്ഷ കൊടുക്കുമ്പോ അഞ്ചു രൂപ പത്ത് രൂപ അല്ലെ അമ്പത് രൂപ നൂറ് രൂപ മോഷ്ടിക്കുന്ന എനിക്കും അതേ ശിക്ഷ എങ്ങനെ വരും? അപ്പൊ അവിടെ ഇരിക്കുന്ന ആ പീഡിപ്പിക്കുന്ന ദൂതൻ പറയുകയാണ്, നീയും കള്ളൻ തന്നെ, അവനും കള്ളൻ തന്നെ. ഈ ഈ ഈ മണ്ഡലത്തിൽ അല്ലെങ്കിൽ നരകമണ്ഡലത്തിൽ കള്ളനാണോ മോട്ടിക്കുന്ന സ്വഭാവമുണ്ടോന്നേ അവിടെ നോക്കുള്ളൂ. എത്ര എടുത്തു എത്ര ചെയ്തു എന്നതിൽ അതല്ല വിഷയം. അപ്പൊ നിനക്കും കോടികൾ മോട്ടിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ നീ കോടികൾ മോട്ടിക്കുമായിരുന്നു. ഇപ്പൊ അവനൊരു കൂലിപ്പണിക്കാരനാണ്, ഈ ഒരു ചെറിയ ജോലിയേ ഉള്ളൂ, അവൻ ആ ഫുൾ ടൈം അവിടെ ആയതുകൊണ്ട് അവന് പറ്റുന്ന ലെവലിൽ അവനവിടെ മോട്ടിക്കുന്നു. അപ്പൊ മോഷണം എന്ന് പറയുന്ന അടിസ്ഥാന സ്വഭാവമാണ് അവിടെ രണ്ടുപേരിലുള്ളത്. ആ അടിസ്ഥാന സ്വഭാവം കാണിച്ചു തന്നെയാണ് അവിടെ ശിക്ഷ. ഇന്ന് ഒരു കഥ പോലെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇതുപോലെ നമ്മൾ നിസ്സാരപ്പെട്ട ഒരു രൂപ രണ്ട് രൂപ മൂന്ന് രൂപ ആണെങ്കിൽ പോലും അനാവശ്യമായി കളഞ്ഞാൽ ദൈവത്തിന്റെ സമ്പത്ത് അല്ലെ ദൈവം തരുന്ന സമൃദ്ധിയെ അനാവശ്യമായി പാഴാക്കി കളയുന്നു, അശ്രദ്ധ ഉള്ള ഒരുത്തനാണ് എന്ന രീതിയിലെ ആ അദൃശക്തികൾ കാണുള്ളൂ. ഇപ്പൊ മിക്ക വീട്ടിലും കാണുന്ന ഒരു പരിപാടിയാണ്, റൂമിൽ ആളില്ലെങ്കിലും വെറുതെ ഫാൻ ഇട്ടേക്കും, അവിടെ ഒരു രണ്ട് ലൈറ്റ് ഇട്ടേക്കും, ടി വി ഓൺ ചെയ്തിട്ടേക്കും. എന്നിട്ട് വീട്ടിലെ ഭാര്യ അല്ലെ അമ്മ അപ്പുറത്ത് പാചകമായിരിക്കും, പുരുഷൻ വെളിയിലിറങ്ങി ആരെങ്കിലും കഥയും പറഞ്ഞുകൊണ്ടിരിക്കും, പിള്ളേർ വേറെ എവിടെയെങ്കിലും പഠിച്ചുകൊണ്ട് പഠി പഠിച്ചോ അതെല്ലാം വിളിക്കും. ടി വി ഇങ്ങനെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ. ഞാൻ ചിലടത്തൊക്കെ ചില ആൾക്കാരുടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇത് ശ്രദ്ധിക്കും. ശ്രദ്ധിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ ഇത്രയും സമയം അല്ലെ ഒരു മണിക്കൂർ ഇയാളവിടെ ഇല്ല, ആരും അവിടെ ഇല്ല, ടി വി ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അവിടെ ഫാന് കാണും, ആവശ്യത്തിലധികം ലൈറ്റുകൾ കാണും. ഇതെല്ലാം നമ്മൾ നിസ്സാരമായി കളയുന്ന ചില കാര്യങ്ങളാണ്. പക്ഷെ ഇത് അനാവശ്യമായി ഉഴപ്പി അനാവശ്യമായി ദൈവം തരുന്നതിനെ നഷ്ടപ്പെടുത്തി കളയുന്നു എന്ന ഒരു കുറ്റമേ വരുവുള്ളൂ. കുറച്ചുനാൾ കഴിയുമ്പോൾ വലിയ സാമ്പത്തിക ഞെരുക്കത്തിലോട്ടോ വലിയൊരു പണം നഷ്ടം വരുന്ന ലെവലിലോട്ടോ ഒരു ഒരു പഠിപ്പീര് അല്ലെങ്കിൽ ഒരു ശിക്ഷ ശരിക്കും നമ്മൾ അനുഭവിക്കേണ്ടതായി. ഇപ്പൊ നമ്മൾ നോക്കും, അവൻ എന്നെ എന്നെ പറ്റിച്ചുകൊണ്ട് ഒരു ലക്ഷം രൂപ പറ്റിച്ചുകൊണ്ട് പോയി, വേറൊരാൾ എന്നെ അഞ്ചു ലക്ഷം രൂപ പറ്റിച്ചുകൊണ്ട് പോയി. അപ്പൊ നമ്മളെ എന്തുകൊണ്ട് പറ്റിച്ചുകൊണ്ട് പോകുന്നു? അതൊരു ശിക്ഷയായിട്ട് നമ്മൾ കണക്കാക്കണം. കാരണം ഏതോ പ്രായത്തിൽ എപ്പോഴോ ദൈവം തരുന്ന സമൃദ്ധിയെ, ആ കാശിനെ അനാവശ്യമായി പലയിടത്തും കളഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വലിയൊരു കർമ്മഫലം പിന്നെ അനുഭവിക്കേണ്ടതായി വന്നു എന്നുള്ള സത്യം തിരിച്ചറിയണം. അത് ഒരു സൈഡ്. മറുവശത്ത് നമ്മൾ കാണുന്ന ഒരു മെയിൻ പ്രശ്നമാണ് ഇങ്ങനെയൊക്കെ അനാവശ്യമായി ഒരുപാട് പൈസ നമ്മൾ കളയും. ഇപ്പൊ ഉദാഹരണത്തിന് മക്കളെ കൊണ്ട് ഏതെങ്കിലും ഒരു കൂടിയ ഹോട്ടലിൽ പോയിട്ട് അവിടെ ചെന്ന് അവരെന്തെങ്കിലും പിന്നെ കാട്ടിക്കൂട്ടി വെച്ച് തന്നിട്ട് അവിടെ പോയി ഇരുന്നൂറ് നൂറ് രൂപ ഇരുന്നൂറ് മുന്നൂറ് രൂപയൊക്കെ ഒരു ചെറിയൊരു സാധനത്തിന് വെച്ച് ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ വെച്ചൊരു ഒരു ആഹാരമൊക്കെ കഴിച്ച് അല്ലെങ്കിൽ ഒരുപ്പെട്ട മൂവായിരം രൂപയ്ക്കൊക്കെ ഇത്തിരി കഴിച്ച് വരും. ഇത് ശരിക്കും പറഞ്ഞാൽ വെറും പാഴാണ്, ഒരു അനാവശ്യ പരിപാടിയാണ്. നമുക്ക് വീട്ടിൽ ആഹാരത്തിന് വകയുണ്ടെങ്കിൽ സ്വന്തമായി വീട്ടിൽ തന്നെ പാചകം ചെയ്ത് മാക്സിമം കഴിക്കുക. പിന്നെ വീട്ടിൽ നിന്ന് അധികം ദൂരെ ഒരു യാത്ര പോയി വേറെ വഴിയില്ലാത്തത് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. പക്ഷെ വീട്ടിൽ അങ്ങനെ സെറ്റപ്പ് ഉണ്ട്, വൈകുന്നേരമായി ഇന്ന് പാചകം വേണ്ട, ഇന്ന് നമുക്ക് പുറത്ത് എന്നൊക്കെ പറഞ്ഞ് പോയി കളയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു അനാവശ്യ പരിപാടിയാണ്. ഇത് ഈ കാലഘട്ടത്ത് ഇത് ഞാനീ പറയുന്നത് പലർക്കും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റൂല. പക്ഷെ എനിക്ക് ദൈവം പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതേസമയം നമ്മൾ വീടിന്റെ പുറത്താണ്, എന്തെങ്കിലും ആവശ്യത്തിന് പോയി, എന്തെങ്കിലും എന്തെങ്കിലും പർച്ചേസിന് പോയി, ഇനി വീട്ടിൽ വരാൻ താമസിക്കും, ആഹാരം കഴിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷെ വെറുതെ പോയി വീട്ടിലെ പാചകം ചെയ്യാതെ ഫുഡ് ഓർഡർ ചെയ്ത് വാങ്ങിച്ച് കഴിക്കുക, എല്ലാവരും കൂടെ ചേർന്ന് പുറത്തിറങ്ങി കഴിക്കുക, ഇതൊക്കെ അനാവശ്യ പരിപാടികളാണ്. ഇത് ആത്മീയ വളർച്ചയ്ക്ക്, നമ്മൾ ആത്മാവിന്റെ ഇഷ്ടത്തിന് എതിരായ കാരണമായതുകൊണ്ട് വളർച്ച മുരടിക്കും. മറ്റൊരു വശത്ത് ഇങ്ങനെയൊക്കെ അനാവശ്യമായിട്ട് പൈസ കളയുകയും ചെയ്യും. നമ്മൾ ചന്തയിലോ അല്ലെങ്കിൽ മാർക്കറ്റിലോ ഒക്കെ പോകുമ്പോൾ റോഡ് സൈഡിലൊക്കെ അഞ്ച് കത്തിരിക്ക, ഒരു ചെറിയ രണ്ട് വെള്ളരിക്ക, ചിലപ്പോൾ ഒരു പപ്പയ്ക്കൊക്കെ വെച്ചും കൊണ്ട് വെറും പാവപ്പെട്ട കഷ്ടം അനുഭവിക്കുന്ന ചില വൃദ്ധരായിട്ടുള്ള സ്ത്രീകളൊക്കെ റോഡ് സൈഡിൽ കച്ചവടം ചെയ്തിരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയുകയും ചെയ്യാം. അപ്പൊ അവിടെ ഞാൻ കാണുന്ന പരിപാടി, ഇങ്ങനെയൊക്കെ വലിയ വലിയ ലെവലിൽ കാറിലൊക്കെ വന്നിറങ്ങിയിട്ട് അല്ലെങ്കിൽ വലിയ ലെവലിലൊക്കെ വന്ന് നിന്നിട്ട് ഈ അഞ്ച് രൂപ പത്ത് രൂപ അല്ലെങ്കിൽ ഒരു അമ്പത് രൂപയ്ക്ക് അകത്തുള്ള ഈ സാധനത്തിന് വേണ്ടി കിടന്ന് ബാർഗെയിൻ ചെയ്യും. ഈ വെയിൽ അടിച്ച് പാവപ്പെട്ട റോഡ് സൈഡിലിരിക്കുന്ന ഈ വൃദ്ധർക്ക് ഒരു അഞ്ച് രൂപ പത്ത് രൂപ കൂട്ടിക്കൊടുക്ക്, കൂടുതലായിട്ടും കൊടുത്ത് അമ്മ ചെയ്തിരിക്കട്ടെ എന്ന് പറയും കൊടുക്ക്. ഇതിന് പകരം അവിടെ ഇരുന്നും കൊണ്ട് അഞ്ച് രൂപ പത്ത് രൂപയ്ക്കും വേണ്ടി കിടന്ന് ബാർഗെയിൻ ചെയ്യും. ഒരു അമ്പത് രൂപയുടെ സാധനത്തിനായിരിക്കും. ഇവൻ കഴിഞ്ഞ അല്ലെങ്കിൽ ഈ വ്യക്തി തലേ ദിവസം കൊണ്ടുവന്ന് രണ്ടായിരം മൂവായിരം രൂപ വെറും അവരാവശ്യമില്ലാതെ കൊണ്ടുവന്ന് എവിടെയോ കളഞ്ഞ വ്യക്തിയാണ്. അത് പുള്ളിയുടെ ആർഭാടത്തിന് വേണ്ടി കളയണതാണ്. പക്ഷേ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ വന്നിട്ട് ഈ ഈ ഒരു അപ്പൊ ഈ ദൈവം അല്ലെങ്കിൽ ഈ അദൃശക്തികൾ നോക്കുന്ന അവന്റെ മൈൻഡ് സെറ്റാണ്, അവന്റെ മനസ്സ് മഹാമോശത്തിൽപ്പെട്ടതായിട്ട് അവർ കണക്കാക്കുള്ളൂ. അപ്പൊ ഈ ഇങ്ങനെയുള്ള ചില ചില അടിസ്ഥാന കാര്യങ്ങൾ നമ്മൾ ആദ്യം മനസ്സിലാക്കി മനസ്സിലാക്കി എടുക്കണം. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാം കൂടെ നിങ്ങളുടെ തലയിൽ ഓർമ്മയിൽ നിൽക്കില്ല. അതുകൊണ്ടാണ് കുറച്ചു കുറച്ചായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾ ഇത് വെച്ചിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്ത് നോക്കണം, നിങ്ങൾ പുറകോട്ട് പുറകോട്ട് ചിന്തിച്ച് നോക്കണം, നിങ്ങൾ എങ്ങനെയൊക്കെ ആയിരുന്നു, എന്തൊക്കെയായിരുന്നു, എത്രത്തോളം വേസ്റ്റ് ആക്കി. പിന്നെ ഈ ടി വി കാണുന്നതും ഇതൊക്കെ ഇതൊക്കെ മെയിനായിട്ട് നോക്കേണ്ടത് നമ്മുടെ അറിവിനുള്ള അല്ലെ ആത്മീയ വളർച്ചയ്ക്കുള്ള, അല്ലെങ്കിൽ ഒന്നും വേണ്ട ഇത്തിരി എന്റർടൈൻമെന്റ്, നമുക്ക് ചിരിക്കണം, നമുക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള കോമഡിയോ അല്ലെങ്കിൽ നമ്മുടെ സയൻസായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വളർച്ചയോ, ഇതിനൊക്കെ ഉള്ള കാര്യങ്ങൾ നമ്മൾ ടി വിയിലൂടെ കണ്ട് നമുക്ക് സമയം കളയുന്നത് നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. ഫ്രീ ടൈമിൽ അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ഈ സീരിയൽ എന്നൊക്കെ പറഞ്ഞ് വെറും പാഴായിട്ടിരിക്കുന്ന ചില വെറുതെ ദിവസവും ഒരു ചടങ്ങ് പോലെ ഒരു അമ്പലത്തിലൊക്കെ പോകുന്ന അല്ലെങ്കിൽ പള്ളിയിലൊക്കെ പോയേ പറ്റൂ എന്ന് പറയുന്നത് പോലെ ഒരു ചടങ്ങ് പോലെ ഇരുന്നത് കഥ പോലെ കണ്ട് വെറും പാഴ് കുറെ ആവശ്യമില്ലാത്ത സാധനമായിട്ടാണ് ഇത് ദൈവം എനിക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് എനിക്കറിയാവുന്ന സ്ത്രീകളോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും, നിങ്ങൾക്ക് ആത്മീയ വളർച്ച വേണോ, ഈ സീരിയൽ പരിപാടി എന്ന് പറയുന്ന ഈ പാഴ് സാധനം നിർത്തുക. അതേപോലെയാണ് കുറെ പാഴുകൾ ടി വിയിലൊക്കെ ഉണ്ട്. ഞാൻ ഇതൊന്നും കാണാറില്ല. ഞാൻ വല്ല സയൻസ് ഫിക്ഷൻ സിനിമയോ അല്ലെങ്കിൽ ഇത്തിരി ആത്മീയ വളർച്ചയൊക്കെയുള്ള സിനിമകളൊക്കെ ഞാൻ കാണാറുണ്ട്, അല്ലെങ്കിൽ കോമഡി സിനിമകളും കാണാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കുറെ പാഴുകൾ തിരഞ്ഞെടുത്ത് ഉപേക്ഷിക്കണം എന്ന് ദൈവം പറയുന്നു. അതുപോലെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നതാണ്, ഇത് നിങ്ങൾക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ ആലോചിച്ച് തീരുമാനിച്ച് മുന്നോട്ട് പോവുക. ഇതൊക്കെ നമ്മൾ ആത്മാവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ വീട്ടിലെ ഒരു തുണികൾ കഴുകുന്നതിന് ഇതിനെല്ലാം പുരുഷന്മാരും മുൻകൈ എടുത്തുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യണം. എന്നാൽ ഇതെല്ലാം സ്ത്രീകൾ പുരുഷന്മാരെ ഏൽപ്പിച്ചിട്ട്, ഇപ്പം ചില കുടുംബത്തിലെ കണ്ടിട്ടുണ്ട്, സ്ത്രീകൾക്ക് ചിലപ്പോൾ ഗവൺമെന്റ് ജോലി കാണും, അല്ലെങ്കിൽ ഇത്തിരി നല്ല രീതിയിലുള്ള ഇത്തിരി ദൂരോട്ട് യാത്ര ചെയ്യുന്നുള്ള ജോലികൾ സ്ത്രീകൾക്ക് കാണും. അപ്പൊ ഈ വീട്ടിലെ പുരുഷനായിരിക്കും ഇതെല്ലാം ചെയ്യുന്നത്. അതും ആത്മാവിനെതിരാണ്.
വീട്ടിലെ ജോലികൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്ത്രീകളാണ് മുൻകൈയെടുത്ത് ചെയ്യേണ്ടത്. അവരെ പുരുഷന്മാർ സഹായിക്കണം. ചില പുരുഷന്മാരുടെ ഇതൊന്നും തൊടൂല, ഇങ്ങനൊന്നും ചെയ്യില്ല, അത് തെറ്റാണ്. അങ്ങനെയുള്ള പുരുഷന്മാർക്ക് എത്ര ചക്രാസ് ഉണർത്തിയാലോ എന്തൊക്കെ ചെയ്താലോ എല്ലാം തെറ്റായ രീതിയിലേ അവർക്കത് ഫലം വരുള്ളൂ. ഒരിക്കലും പോസിറ്റീവ് രീതിയിൽ വരില്ല. കാരണം അടിസ്ഥാനം തെറ്റിപ്പട കിടപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് അടിസ്ഥാന കാര്യങ്ങളെല്ലാം ശരിയാക്കി ശരിയാക്കി വന്നിട്ട് വേണം നമ്മൾ വലിയ ലെവലിലോട്ടുള്ള ആത്മീയത്തിൽ ഇറങ്ങാൻ, എങ്കിലേ അത് സക്സസ് ആവുള്ളൂ. പിന്നെ മറ്റൊരു പ്രധാന കാര്യമാണ് നമ്മുടെ വീടുകളിലെല്ലാം ഈ ആവശ്യമില്ലാത്ത പാഴ് സാധനങ്ങൾ, ഈ ആക്രി സാധനം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് പണ്ട് ഉപയോഗിച്ചിരുന്നതും പിന്നെ ഈ അധികം ഉപയോഗിച്ച് ഉപയോഗിക്കാതെ ഇപ്പൊ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്നതും ഇങ്ങനെയൊക്കെയുള്ള കുറെ ആക്രി സാധനങ്ങൾ പല വീടുകളിലും ഇങ്ങനെ അടുക്കി അടുക്കി സൂക്ഷിച്ച് സൂക്ഷിച്ച് വയ്ക്കും. നാളെ ഉപയോഗിക്കാം, നാളെ ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ. അത് ആത്മീയപരമായിട്ട് അല്ലെങ്കിൽ ദൈവികപരമായിട്ട് പോസിറ്റീവ് എനർജിക്ക് എതിരായിട്ടുള്ള കാര്യമാണ്. ആക്രിയായിട്ട് ചുമ്മാ ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൂട്ടിക്കൂട്ടി വെക്കരുത്. അതങ്ങനെ ഇരിക്കും, ചിലപ്പോൾ എത്ര വർഷമായാലും അങ്ങനെ ഇരിക്കും, നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരില്ല. അതിനൊക്കെ നാളെ ഒരു ആവശ്യം വരുമ്പോൾ അതിനുള്ള ധനം ദൈവം തരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ആവശ്യമില്ലാത്ത ആക്രി സാധനങ്ങളെല്ലാം ആക്രി കൊടുക്കുകയോ എടുത്ത് വീട്ടിൽ നിന്ന് ഉപേക്ഷിച്ച് കളയുകയോ ചെയ്യണം. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഞാൻ പറയ പറഞ്ഞിട്ടുണ്ട്. ഇത് വെച്ചിട്ട് എവിടെയൊക്കെയാണ് നമ്മൾ ക്ലിയർ ആവാനുള്ളത്, എന്തൊക്കെ നമുക്ക് മാക്സിമം ചെയ്യാൻ കഴിയും. കാര്യം ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. എത്രത്തോളം നമ്മൾ പോസിറ്റീവായി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത്രയും നമ്മൾ ആത്മാവ് പവർഫുൾ ആകും എന്ന സത്യം തിരിച്ചറിയണം. നമുക്ക് വേണമെങ്കിൽ ഇത് എടുക്കാൻ, വേണ്ടെങ്കിൽ എടുക്കണ്ട, ഇത് അവരവരുടെ ഇഷ്ടമാണ്. ഞാൻ ഈ ആത്മവളർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞിരുന്നതാണ്. അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് ഇതൊക്കെ ഒരു വളമാണ്, പെട്ടെന്ന് പെട്ടെന്ന് കയറി കയറി പോകാം. ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ വരും. കാരണം നമുക്ക് ഈ ജന്മം നൽകിയിരിക്കുന്നതേ പല പല കാര്യങ്ങൾ പഠിപ്പിക്കാനാണ്. അപ്പൊ നമ്മളിത് അറിഞ്ഞ് പഠിച്ചില്ലെങ്കിൽ ഈ നാളെ അല്ലെങ്കിൽ ഫ്യൂച്ചർ എന്ന് പറയുന്ന സാധനം പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്താണ് കൊണ്ടുപോകുന്നത് നമ്മളെ. അപ്പൊ ഈ സിറ്റുവേഷനിലൂടെയൊക്കെ കടത്തിക്കൊണ്ടുവരും. ചില സിറ്റുവേഷനിൽ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഇതൊക്കെ ഉപേക്ഷിക്കേണ്ടി വരും, ചില സിറ്റുവേഷനിൽ നമ്മൾ സ്വന്തമായി ഇതൊക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെ കാലങ്ങളെടുത്ത് സമയമെടുത്ത് സാഹചര്യത്തിലൂടെ ഇതൊക്കെ പഠിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് അവസാനം ആത്മീയ ലെവലിലേക്ക് അല്ലെങ്കിൽ ഭൂമിയിൽ വെച്ചിരിക്കുന്ന ആ സുഖം ഒക്കെ നഷ്ടപ്പെട്ടു പോകാം. കാരണം സമയം കഴിഞ്ഞ് കഴിഞ്ഞ് പോവില്ലേ, പ്രായം അതനുസരിച്ച് നിൽക്കില്ലല്ലോ, പ്രായം പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷെ എന്നിലൂടെ ദൈവം പറയുന്നത് ഈ വിധ സത്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് നിങ്ങളെ മൈൻഡ് സെറ്റ് മാറ്റി നോക്ക്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ആ ദൈവികമായ ഒരു കണക്ഷനും കിട്ടി നിങ്ങൾക്ക് ഈ ഭൂമിയിൽ തന്നെ സുഖകരമായ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകാനും പറ്റും. അപ്പൊ അതിനുവേണ്ടി ശ്രമിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിധ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. ഇത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ആവശ്യക്കാർക്ക് എടുക്കാം, ആവശ്യമില്ലാത്തവർക്ക് കളയാം, അവരോരുത്തരുടെ ഇഷ്ടമാണ്. ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തേ പറയാം. ഓക്കെ.